ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി തേങ്ങ ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഡ്ഡലിയുടെ കൂടെ ആണെങ്കിലും ദോശയുടെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നടുവൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അരിഞ്ഞെടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണിത്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ നല്ലതുപോലെ മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതൊന്നിങ്ങനെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിവിടെ ഒരു മുറി തേങ്ങയാണ് എടുക്കുന്നത്. ഒരു മീഡിയം സൈസുള്ള തേങ്ങയാണ് അത്. ഒരു മുറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഒരു തക്കാളിയും ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വഴണ്ട് കിട്ടണം കേട്ടോ. അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ തേങ്ങയുടെ ഒക്കെ ഒരു പച്ചമണം പോയിട്ട് ഈ സവാളയിലും തക്കാളിയിലും ഒക്കെ കിടന്നിട്ട് ഈ തേങ്ങയുടെ മണം കൂടിയിട്ടൊരു നല്ലൊരു പ്രത്യേക ഒരു മണം വരും. അപ്പം നമുക്കത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറും കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് കിട്ടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് നിറമൊന്ന് മാറിയാൽ മതി. ആ വെള്ള കളറൊന്നുകൊണ്ട് മാറി കിട്ടിയാൽ മതി. അതുവരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞ പോലെ ആവണ്ട, അപ്പോൾ അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ അതിൻ്റെ ആ ഒരു മുളക് പൊടിയുടെ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, അതൊന്ന് പോയി പോകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു മണമൊക്കെ പച്ചമണമൊക്കെ പോയിട്ട് ശരിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നല്ലതുപോലെ അരച്ചെടുക്കുക. നല്ലോണം അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. വറ്റൽ മുളക് ഉണ്ടെങ്കിൽ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച ഈ തേങ്ങയുടെ കൂട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മുളക് പൊടിക്ക് പകരം വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആ വഴറ്റിയെടുക്കുന്ന ടൈമിൽ അങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ്, നമ്മൾ സവാള വഴറ്റിയെടുക്കുമ്പോഴാണ് ഇട്ടത്, കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമായ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതങ്ങനെ പതഞ്ഞ് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മുടെ തേങ്ങാ ചട്നി റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ തേങ്ങാ ചട്നി റെഡി ആയി കഴിഞ്ഞു. ദോശയുടെ കൂടെ ആണെങ്കിലും ഇഡ്ഡലിയുടെ കൂടെ ആണെങ്കിലും വെള്ളപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ചട്നിയാണ് കേട്ടോ ഇത്. അപ്പോൾ വേറെ ചമ്മന്തിയുടെ കറിയുടെ ഒന്നിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് ഇത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്താൽ നോക്കാത്തവർ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഈ ഒരു തിക്നെസ്സിലാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നല്ലോണം വെള്ളം കൂടി പോകണ്ട വെള്ളം ഒഴിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.